ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ independenceday വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ മെറ്റീരിയൽസ് ഞാൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ ഒരു foam flower ആണ്. അപ്പം അത് ഏതൊക്കെയാണെന്നും അതിൻ്റെ ഓഫർ എന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണ് സെയിൽ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഈ foam flower വെച്ചിട്ട് നമുക്ക് അടിപൊളി ഹെയർ ബാൻഡൊക്കെ മേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് മേക്കിംഗ് വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു പാക്കറ്റായിട്ട് എടുക്കാം. നൂറ്റി നാൽപ്പത് രൂപയാണ് ഓഫർ പ്രൈസ്. ഇനി നിങ്ങൾക്ക് ഒരു കളർ തന്നെ ഒരു പാക്കറ്റ് വേണ്ട എങ്കിൽ മിക്സ് ചെയ്തിട്ടും തരാം കേട്ടോ. ഗ്രീന്, ഓറഞ്ച്, വൈറ്റ് ആയിട്ട് പന്ത്രണ്ടെണ്ണം അടങ്ങുന്ന ഒരു പാക്കറ്റായിട്ടും തരും. അതിന് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇനി ഇത്രയും ക്വാണ്ടിറ്റിയിൽ വേണ്ട, നിങ്ങൾ ഇഷ്ടത്തിന് എത്രയാണോ വേണ്ടത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടെ അയക്കണം കേട്ടോ. കുറേ മെസ്സേജ് വരുന്നതുകൊണ്ട് പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കരുത്. അതുകൊണ്ടാണ് ഒന്നുകൂടെ എടുത്ത് പറയുന്നത്. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഭാഗമായിട്ട് foam flower ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനി വരാൻ പോകുന്നത് ഹെയർ ബൺ ഉണ്ടാവും, ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടാവും, അങ്ങനെയൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും ഇനി മുതൽ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. independenceday നമുക്ക് അടിപൊളി ഹെയർ ബാൻഡൊക്കെ മേക്ക് ചെയ്തിട്ട് ഫാൻസി ഷോപ്പുകളിൽ കൊടുക്കാം, സ്കൂളിലെ കുട്ടികൾക്കൊക്കെ എത്തിച്ചു കൊടുക്കാം, ബാലവാടികളിൽ കൊടുക്കാം. അങ്ങനെയൊക്കെ കൊടുത്തിട്ട് നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരവസരമാണ്. അപ്പം ഇത് ആരും പാഴാക്കി കളയരുത്, എല്ലാവരും ഇപ്പോൾ തന്നെ ഉണ്ടാക്കി തുടങ്ങണം കേട്ടോ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.